ഏറ്റവും വൈറൽ ഡിസീസസ് കൂടുതൽ വരുന്നത് വെള്ളം വഴിയാണ്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല, കഴിഞ്ഞ ജനുവരി മുതൽ ഈ മാസം വരെ എടുക്കുന്ന സമയത്ത് 20,000-ത്തോളം കേസുകളാണ് heppatalis A, മഞ്ഞപ്പിത്തം, മലപ്പുറം ജില്ലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്.
അതെ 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 അതെ
എൻ്റെ അറിവിൽ ഗൂഗിൾ ചെയ്ത് നോക്കുന്ന സമയത്ത് 20-ൻ്റെ അടുത്ത് മരണം, 18-ഓ 19 എങ്ങാനും കഴിഞ്ഞ ഇന്നലെ വരെയുള്ള കണക്ക് നോക്കുമ്പോൾ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് Hepatitis A മൂലം.
തീർച്ചയായിട്ടും. ഉം.
റിപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് കേസുകളുണ്ട്. അത് അപ്പം ഏതൊരു ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ വരുന്ന പേഷ്യൻസ് മഞ്ഞപ്പിത്തം.
സുഹൃത്തുക്കളെ, ഇന്ന് ആകസ്മികമായിട്ടൊരു വീഡിയോ എടുക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ വേങ്ങര സുഹൃത്തിന്റെ കൂടെ, സാലിമിന്റെ കൂടെ, അദ്ദേഹത്തിന്റെ ഒരു നമ്മളൊക്കെ പറഞ്ഞ പോലെ ജനറലായിട്ട് പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ ഒരു പ്യൂരിഫിക്കേഷന്റെ ഒരു ഓഫീസിൽ വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു ലാബിൽ കയറിയ പോലെ, അതല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിന്റെ ക്ലിനിക്കിന്റെ ഒക്കെ ഉള്ളിൽ കയറിയ പോലെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ ഞാനും ജലീൽക്കുണ്ട്, നമ്മൾ രണ്ടാളും കൂടി ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അവരെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവരെ ഇരുത്തിയിട്ട്, കാരണം കുറച്ച് ആളുകൾ ഇത് അറിയണം. കാരണം വെള്ളത്തിന്റെ വിഷയമാണ്. കാരണം ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലോ, വെള്ളം നമ്മളെ ലൈഫിൽ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് നമുക്കറിയാം. അപ്പൊ ഞാൻ ഇവരോടും ചോദിച്ചു, ഞാനൊരു വീഡിയോ, കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞെന്ന്, അപ്പൊ ഇത് നിങ്ങളും കൂടി അറിയിക്കേണ്ട, നമ്മൾ എല്ലാവരും അറിയേണ്ട സംഗതിയാണ്. അപ്പൊ നമ്മളടുത്ത് ഇങ്ങനെ ഒരു മീഡിയം ഉണ്ട് താനും. അപ്പൊ അത് നിങ്ങൾ അറിയിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇതൊന്ന് കേൾക്കുക, നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക. കാര്യം എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ചെയ്തുക അല്ല, ഞാനത് നിങ്ങളെ പെർമിഷനോട് കൂടി, കാരണം നമ്മളെ വ്യൂവേഴ്സിനെ ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു മീഡിയ ഉണ്ട്, യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാകുമ്പോൾ നാലാളെ അറിയിക്കാൻ പറ്റുന്നൊരു സാധനമാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. കാരണം ഒരു വെള്ളത്തിന്റെ പ്യൂരിഫിക്കേഷന്റെ ഓഫീസിൽ കയറിയിട്ട് ഇപ്പോൾ അതൊരു ക്ലിനിക്കിലോ അതുപോലെ തന്നെ ഒരു ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണ അല്ലെങ്കിൽ ഹോസ്പിറ്റലിനുള്ളിലൊക്കെ കയറിയ ഫീൽ എനിക്ക് ഉണ്ടായത്. അതൊന്ന് നമ്മളെ സുഹൃത്തുക്കളെ അറിയിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അപ്പൊ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു എന്താ എൻസൈം വാട്ടർ ക്ലിനിക് അല്ലെ, എൻസൈം വാട്ടർ ക്ലിനിക് എന്താ അങ്ങനെ ഒരു ക്ലിനിക്ക് എന്നുള്ള ഒരു അതൊക്കെയാണ് എന്നെ വല്ലാതെ എന്താ പറയാ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്നുള്ള ഉദ്ദേശം ഉണ്ടാക്കുന്നത്.
വാട്ടർ ക്ലിനിക്ക്.
ഒന്ന് പറഞ്ഞതിന് വലിയ ഉപകാരം. ഒന്ന് നമ്മളെ വ്യൂവേഴ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും ഫായിസ് ഭായി, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ നിങ്ങളുമായിട്ട് സഹകരിക്കണതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിലും ഇതുപോലുള്ള ഓൺലൈൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, അല്ലെങ്കിൽ ഞാനൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന കാര്യം, ഇത്തരത്തിലുള്ള വെള്ളത്തിനെ കുറിച്ചുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ വളരെ റയറാണ്. ഇപ്പോൾ ഫുഡ് ബ്ലോഗേഴ്സും ഫുഡിൻ്റെ ക്വാളിറ്റീനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വെള്ളത്തിനെ കുറിച്ച് ആർക്കും അത്ര അങ്ങോട്ടൊരു അവയർനെസ് ഇല്ല എന്നുള്ളത് സത്യമാണ്. അപ്പം നിങ്ങൾ എടുത്ത ഇനീഷ്യേറ്റീവിനെ ഞാൻ ആദ്യം നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ നിങ്ങളോട് കൂടെ സഹകരിക്കുന്നതിലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
Thank you.
അപ്പം നിങ്ങൾ ചോദിച്ച ഈ ചോദ്യം എന്ന് പറയുന്നത് എൻസൈം വാട്ടർ ക്ലിനിക് പല ആളുകളും നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള പേരാണല്ലോ, എന്താണ് ഈ വാട്ടർ ക്ലിനിക്ക് നിങ്ങൾ പേരിടാനുള്ളൊരു കാര്യം? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ആക്ച്വലി ഇപ്പോൾ ക്ലിനിക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് മനുഷ്യരുടെ രോഗങ്ങൾ നിർണ്ണയിക്കാനും ആ നിർണയിച്ച രോഗത്തിനെ ട്രീറ്റ് ചെയ്യാനുള്ളതാണ് ക്ലിനിക്കുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാര കേന്ദ്രമാണ് ഈ ക്ലിനിക്കുകൾ. അതുപോലെ തന്നെയാണ് ഈ ക്ലിനിക്കും. പക്ഷെ ഇവിടെ ചികിത്സിക്കുന്നത് മനുഷ്യരല്ല, മനുഷ്യരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ വസ്തുവായിട്ടുള്ള വെള്ളത്തിനാണ്. നമ്മുടെ വെള്ളത്തിന് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരു സാധാരണ രീതിയിലുള്ള ഒരു ഫിൽട്ടർ ഷോപ്പായിട്ടല്ല ഇവിടെ നമ്മൾ ചെയ്യുന്നത്. മറിച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം അത് ശാസ്ത്രീയമായിട്ട് പരിശോധിച്ച് അതിൻ്റെ രോഗനിർണയങ്ങൾ നടത്തി, അതായത് വെള്ളത്തിനുണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ നിലവിലുള്ള രോഗങ്ങളെ അത് നിർണയിച്ച് അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റ് നൽകി ആ വെള്ളം മനുഷ്യ ശരീരത്തിലേക്ക് ഏറ്റവും ആരോഗ്യകരമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്ന പ്രക്രിയകളാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ എൻസൈം വാട്ടർ ക്ലിനിക്ക് എന്ന് പേര് വരാൻ കാരണം. എൻസൈമുകൾ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, നമ്മുടെ ശരീരത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ് എൻസൈമുകളാണ്. നമ്മുടെ ദഹന പ്രക്രിയയും അതുപോലെ പല സംഗതികളും. അതുപോലെ തന്നെ എൻസൈം എന്നിടാനുള്ള കാരണം അതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം അത് പരിശോധിച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും വേർതിരിച്ച് മനസ്സിലാക്കി അതിൻ്റെ ദോഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ആക്ടിവിറ്റീസാണ് നമുക്കിവിടെ നടക്കുന്നത്.
അല്ല, ഞാനെന്താ അറിയോ, ഇതിപ്പോ ഞാനിവിടെ വന്ന സത്യം പറഞ്ഞ സാലിമും നമ്മളെ കമ്പനിക്കാരാണ്, അങ്ങനെ അടിസ്ഥാനം. പക്ഷെ ഒരു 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 ഉപഭോക്താവ്, ഒരു കസ്റ്റമർ ഇവിടേക്ക് എത്തലെങ്ങനെ? ആളുകൾ ഇത് അറിയണല്ലോ. ആളുകൾ ഇവിടെ കയറി വരുന്നത് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, സാധാരണ ഒരു വെള്ളത്തിന്റെ പ്യൂരിഫിക്കേഷന്റെ സംവിധാനമായിട്ടാണോ നമ്മളടുത്ത് ഇവിടെ കയറി വരുന്നത്? അങ്ങനെയാണോ ആളുകളെ ഇടയിലേക്ക് നിങ്ങൾ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അതിൽ ഇടയിലേക്കത്തെ നമ്മൾ യാതൊരു മാർക്കറ്റിങ്ങോ അഡ്വർടൈസ്മെന്റോ ഇല്ല എന്നുള്ളതാണ്.
അതായത് അങ്ങനെയാണ് തോന്നുന്നത്.
ഇപ്പൊ ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് വരുന്ന ഈ കഴിഞ്ഞ 14-ാം തീയതിക്ക് ഇപ്പം മിനിയാന്ന് 3 മാസം പൂർത്തിയായി. അപ്പൊ ഈ 3 മാസം കൊണ്ടിട്ട് നൂറുകണക്കിന് ആളുകൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്ത്. ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യേക പരസ്യമോ ഒരു നോട്ടീസ് പോലും വിതരണം ചെയ്തിട്ടില്ല. അതെങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം കുറച്ച് ആളുകൾ ഇവിടെ വന്ന് ഇവിടെ ഫ്രീ വാട്ടർ ടെസ്റ്റ് ഉണ്ട്. Basic water test absolutely free ആണ്. അതാണ് നമ്മൾ ആളുകളുടെ അവയർനെസ് പ്രകാരം കൊടുക്കുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലെ വെള്ളവുമായിട്ട് വരും, അതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളും തിരിച്ചറിയും, ഫിൽട്ടർ വേണോ വെക്കണ്ട എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത്തരത്തിൽ ചില ആളുകൾ വന്ന് അവരുടെ വെള്ളം പരിശോധിക്കുന്ന സമയത്ത് അതിൻ്റെ ദോഷങ്ങൾ കണ്ടെത്തുകയും അതിന് വെള്ളം ട്രീറ്റ്മെന്റ് എടുക്കുകയും അത് പബ്ലിസിറ്റി, അതായത് ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പരസ്പരം പറഞ്ഞും മറിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യണത് നിങ്ങളായിട്ട്. ഞങ്ങൾ പോലും ഇതിൻ്റെ നമ്മളെ ഓരോരോ റീൽസ് ഇടുന്നല്ലാതെ ഒരു ഒതന്റിസിറ്റി ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതുവരെ അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്ന് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് വളരെ വിപുലമാണ്. പക്ഷെ നമ്മൾ വെറും മാർക്കറ്റിങ്ങിലല്ല ശ്രദ്ധിക്കുന്നത്, മറിച്ച് നമ്മൾ അവയർനെസ്സിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആളുകൾ ധാരാളം വരുന്നുണ്ട്, വെള്ളം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ.
കാര്യം ഈ വെള്ളത്തിലുള്ള ഇതിന്റെ ഗുണവും ദോഷമൊക്കെ ആളുകൾ എങ്ങനെ ഇത് കാണിച്ചു കൊടുക്കുന്നതിന്റെ പ്രോസസ്സിങ്ങും അതുപോലെ നിങ്ങൾ ആളുകളെ കൺവിൻസ് ചെയ്ത് കൊടുക്കുന്ന, ഇപ്പൊ എൻ്റെ വീട്ടിലിപ്പോ വെള്ളം മോശമാണ് എന്നുള്ളത് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെന്താ അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു അര ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങളിവിടെ എത്തിക്കുക എന്നുള്ളതാണ്.
ആ.
ഇവിടെ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരുത്തിയിട്ട് ലൈവായിട്ട് നമുക്കൊരു 15 മിനിറ്റ് നിങ്ങൾക്ക് ഇരിക്കാൻ സമയമുണ്ടെങ്കിൽ ആ ഒരു 15 മിനിറ്റുള്ളിൽ തന്നെ നിങ്ങളുടെ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ലൈവായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
ഉം.
അതിനുള്ള ലാബ് എക്യുപ്മെൻറ്റ്സും നമ്മുടെ ടെക്നീഷ്യൻ ബയോകെമിസ്റ്റാണ് ഫിദ, അവർ ബയോകെമിസ്റ്റ് കൂടിയാണ്, അവരാണ് ഈ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
ഉം. ഉം.
അപ്പം അത് ശാസ്ത്രീയമായിട്ട് വെള്ളത്തിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും അതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അവിടെയാണ് കൺസൾട്ടേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ സാധാരണ ഒരു വാട്ടർ ഫിൽറ്റർ ഷോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, നമുക്കൊരു വെള്ളത്തിന് തകരാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിൽറ്റർ കണ്ടു കൊണ്ട് വെക്കുകയാണ്.
ആ. അതെ.
ഓരോരോ വീട്ടിലെ വെള്ളവും വ്യത്യസ്തമാണ്, അതിൻ്റെ അയൺ കണ്ടന്റ് വ്യത്യസ്തമാണ്, അതിൽ വരുന്ന മറ്റു ടർബിഡിറ്റി വ്യത്യസ്തമാണ്, അതിൻ്റെ pH value വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാ വീട്ടിലേക്കും ഒരേ ഫിൽറ്റർ എന്നുള്ള സംവിധാനം തെറ്റാണ്. കാരണം നമ്മുടെ നിലവിലുള്ള വെള്ളത്തിലുള്ള ഗുണങ്ങളെയും അതില്ലാതാക്കും.
ഉം.
അവിടെയാണ് പ്രശ്നം.
ഉം.
അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മൾ അത് ശരിയായിട്ട് ശാസ്ത്രീയമായിട്ട് അതിനെ പരിശോധിച്ച് അതിൽ വരുന്ന മോശപ്പെട്ട ഘടകങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നല്ലതിനെ നിലനിർത്തണം. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഘടകങ്ങളെ നിലനിർത്തണം.
ഉം.
അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബയോകെമിസ്റ്റിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് അത് നമ്മൾ ചെയ്യുക.
ഉം.
അപ്പോൾ അവരത് ചെയ്ത് അതിന് ഇന്ന ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ ഉടനെ ഫിൽറ്റർ വെച്ചോളിന്ന് നമ്മൾ പറയില്ല.
ഓ. ഉം.
ആ ആൾ ഈ റിസൾട്ട് വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ദോഷങ്ങൾ അതെന്തുകൊണ്ടൊക്കെയാണ് വന്നത്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന മൂലം നമുക്കുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. ഈ റൗണ്ട് ടേബിൾ ഡിസ്കഷൻ, അതിൽ നിങ്ങൾ അവർക്ക് പ്യൂരിഫിക്കേഷൻ ചെയ്യണമെന്നുണ്ടോ, അതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ നൂതന സംവിധാനങ്ങൾ വഴി ജപ്പാനിലുള്ള internationally number 1, world number 1 ആയിട്ടുള്ള കാങ്കൻ വാട്ടർ വരെ ഇവിടെ അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരുടെ സാമ്പത്തിക ശേഷിക്കും ഏത് രീതിയിലാണ് അവർക്ക് ആപ്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് അത് വേണോ വേണ്ടെന്നുള്ളത് ഈ റൗണ്ട് ടേബിൾ ഡിസ്കഷൻ ആണ് അത് തീരുമാനിക്കുക.
ഉം. ഈ വെള്ളം ഒന്ന് കുടിച്ചതുകൊണ്ട് നമ്മളിപ്പം നിലവിലുള്ള നമ്മളെ വീട്ടിലുള്ള വെള്ളം അതുകൊണ്ട് നമ്മൾ പലരും രോഗികളായി പോകുന്ന അവസ്ഥകളുണ്ടോ? അതല്ലെങ്കിൽ ഈ ഇപ്പൊ കൂടുതൽ ഒറ്റ ഉദാഹരണം പറയും, ഈ ഡയബറ്റിക്, ഒരുപാട് ഈ ഡയബറ്റിക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അറ്റാക്കുകൾ, ഇങ്ങനെ ഒരുപാട്, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഇതിനൊക്കെ റിക്കവർ ചെയ്യാൻ ചില ആൾക്കാർ നല്ല വെള്ളം കുടിച്ചാൽ മതി എന്നൊക്കെ പറയും പലരും. അപ്പം ഇത് എങ്ങനെ ഇതിനൊക്കെ മറികടക്കാൻ നമ്മളെ വെള്ളം കൊണ്ട് കഴിയുമോ? കാര്യം എന്താ വെച്ചാൽ വളരെ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ ഈ എൻസൈം നല്ല ക്വാളിറ്റി ഉള്ള വെള്ളം, ഈ വെള്ളം കുടിച്ചത് കൊണ്ട് നമുക്ക് പലതിനെയും മറികടക്കാൻ പറ്റുന്ന വല്ല സംവിധാനം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അതായത് അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ജീവജാലങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി വസ്തുവാണ് വെള്ളം എന്നുള്ളത്. മനുഷ്യൻ്റെ കാര്യം എടുക്കാം, 70% കൂടുതലാണ് ശരീരത്തിൽ ജലാംശം.
നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്കും ശരീരത്തിലെ digestion, circulatory system, cardiovascular system, respiratory system, ഇത്തരത്തിലുള്ള ഏതൊരു സംവിധാനങ്ങളും ശരിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ധാരാളം വെള്ളം ശരീരത്തിൽ വേണം.
ഉം.
അപ്പോൾ ആ വെള്ളം ഉപയോഗിക്കുന്നത് വഴി ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ റിസൾട്ടുകളാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ ഡീടോക്സിഫിക്കേഷനൊക്കെ നടക്കുകയുള്ളൂ. നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുള്ള മെറ്റാബോളിക് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ശരീരം പുറന്തള്ളുന്നത് യൂറിൻ വഴിയും മറ്റും മലം വഴിയൊക്കെയാണ്. ഇപ്പോൾ അത് ശരിയായിട്ട് ആ ഒരു പ്രോസസ്സുകൾ നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശരീരത്തിൽ ഏത് സമയത്തും ജലാംശം നിലനിർത്തണം.
ഉം.
അപ്പോൾ ആ ജലാംശം നിലനിർത്തുന്നത് വഴി ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നത് വഴി ശരീരത്തിലുള്ള രോഗാവസ്ഥകളെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അതൊന്ന്. രണ്ടാമത്തത്, ഈ ജലം തന്നെ നമ്മുടെ രോഗത്തിന് കാരണമാകുമ്പോഴോ, ഇത്തരത്തിലുള്ള രോഗത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ പോട്ടെ, ഏറ്റവും വൈറൽ ഡിസീസസ് കൂടുതൽ വരുന്നത് വെള്ളം വഴിയാണ്.
ഉം. അതെ അതെ
ഇപ്പൊ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല, കഴിഞ്ഞ ജനുവരി മുതൽ ഈ മാസം വരെ എടുക്കുന്ന സമയത്ത് 20,000-ത്തോളം കേസുകളാണ് heppatalis A, മഞ്ഞപ്പിത്തം, മലപ്പുറം ജില്ലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്.
ഉം. അതെ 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 അതെ
എൻ്റെ അറിവിൽ ഗൂഗിൾ ചെയ്ത് നോക്കുന്ന സമയത്ത് 20-ൻ്റെ അടുത്ത് മരണം, 18-ഓ 19 എങ്ങാനും കഴിഞ്ഞ ഇന്നലെ വരെയുള്ള കണക്ക് നോക്കുമ്പോൾ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് heppatalis A മൂലം.
തീർച്ചയായിട്ടും. ഉം.
റിപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് കേസുകളുണ്ട്. അത് അപ്പം ഏതൊരു ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം കൂടുതൽ വരുന്ന പേഷ്യൻസ് മഞ്ഞപ്പിത്തമാണ്. വെള്ളത്തിലുള്ള ഈക്കോളി കോളിഫോം ബാക്ടീരിയകളാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഔട്ട്സൈഡ് ഫുഡ് കഴിക്കുമ്പോഴും വൃത്തിയില്ലാത്ത വെള്ളം കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമ്പോഴും അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള വെള്ളം കുടിക്കുമ്പോഴും ഈ രോഗങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടാതെ രോഗങ്ങൾക്ക് കാരണമാകുന്നു നമ്മൾ കുടിക്കുന്ന വെള്ളം. നമ്മളൊരു ധാരണയുണ്ട്, നമ്മൾ പണ്ട് മുതലേ നമ്മളെ കിണർ വെള്ളം വളരെ ശുദ്ധിയുള്ളതാണ്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമൊക്കെ നല്ല വെള്ളമാണ്, എൻ്റെ വാപ്പ വല്യപ്പാൻ്റെ കാലത്തെ ഉള്ള വെള്ളമാണിത് എന്നുള്ളത്.
ഉം.
പക്ഷേ ആ കാലം മാറി, നമ്മുടെ ജീവിത രീതിയും നമ്മുടെ ആവാസ വ്യവസ്ഥയും മാറി.
ഉം.
തൊട്ടടുത്തടുത്തടുത്ത് വീടുകളും സെപ്റ്റിക് ടാങ്കുകൾ ധാരാളം വരുന്നുണ്ട്. വേസ്റ്റ് വാട്ടർ നമ്മൾ ഭൂമിയിലേക്ക് തന്നെയാണ് കളയുന്നത്, അതേ സോഴ്സിൽ നിന്ന് തന്നെയാണ് കുടിക്കുന്ന വെള്ളം എടുക്കുന്നത്.
ഉം.
ഈ ഒരു അന്തരീക്ഷത്തിന്റെ മാറ്റം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിന്റെ സോഴ്സുകളുടെ മാറ്റം അത് വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്.
അല്ല, സാധാരണ ഒരുപാട് ഇപ്പോൾ ഫിൽറ്ററുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഒരുപാട് ഫിൽറ്ററുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു ഫിൽറ്റർ ആയിട്ടാണ് എനിക്കിതിപ്പോൾ ഫീൽ ചെയ്തത്. പല സംഗതികളും കണ്ടിട്ടും ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസും അങ്ങനെയാണ്. പക്ഷെ അതും എന്താ നിങ്ങളും ഇതര ഫിൽറ്ററും അതുപോലെ തന്നെ ഈ പ്യൂരിഫിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു മാർക്കറ്റിംഗ് അനാലിസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ ആ ആ
മാർക്കറ്റിംഗ് അനാലിസിസ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫിൽട്ടർ ഷോപ്പുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
ആ ഉണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പൊ നിങ്ങൾ വേങ്ങര ആയിക്കോട്ടെ, ഏത് മലപ്പുറം ജില്ല നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫിൽട്ടർ ഷോപ്പുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം ചിന്തിച്ചത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എങ്ങനെ ആവാം എന്നുള്ളതാണ്.
ആ
ഇപ്പൊ നമ്മളൊരു മാർക്കറ്റിങ്ങും നടത്തുന്ന സമയത്ത് കേരളത്തിൽ 3.5 കോടി ജനങ്ങളിൽ ഒരു 90% ആളുകളും അവരെ വീട്ടിലെ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നില്ല.
ഉം. ഉം, ഉം.
ആ ടെസ്റ്റ് ചെയ്യാതെ അത് പ്യുവർ ആണ്, കാണുന്ന കാഴ്ചയിൽ പ്യുവർ ആണെന്നുള്ള രീതിയിലാണ് അവരെ എന്ത് ചെയ്യുന്നത്, കൺസ്യൂം ചെയ്യുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ചർച്ചയിൽ തന്നെ ഇഷ്ടംപോലെ രോഗങ്ങൾ വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുടിവെള്ളമാണ്.
ഉം. ഉം.
പക്ഷെ ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ഇത് ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. അപ്പൊ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒട്ടുമിക്ക, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഒരു ഫിൽറ്ററിന്റെ ഒരു പരസ്യം കണ്ട സമയത്ത് ആ പരസ്യത്തില് നിങ്ങൾ വെള്ളം ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം ചെക്ക് ചെയ്യാതെ തന്നെ ടെസ്റ്റിന്റെ റിസൾട്ടിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫിൽറ്റർ ഫിറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ടും തെറ്റാണ്.
ഉം. ഉം.
നമ്മൾ ആ വീട്ടിലത്തെ വെള്ളം പരിശോധിച്ച് ഇപ്പൊ ആ രോഗി എന്താന്ന് കൺസൾട്ട് ചെയ്യാതെ വെറുതെ മരുന്ന് കുടിച്ചുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെയാണ് കുടിക്കുന്ന വെള്ളം ടെസ്റ്റ് ചെയ്യാതെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റില്ല.